ഒരു കാലത്ത് മലയാളികളുടെ ജനപ്രിയ നായികയായി തിളങ്ങിയ താരമാണ് കാവ്യ മാധവൻ. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്നത് എന്തിനാണെന്ന് പറയുകയാണ് താരം ഇപ്പോൾ. തന്നെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയത് ദിലീപാണെന്ന തരത്തിലുള്ള പൊതുധാരണ കാവ്യ തിരുത്തുകയാണ്. അത് തന്റെ വ്യക്തിപരമായ തീരുമാനമാണെന്ന് കാവ്യ പറയുന്നു. ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് കാവ്യ ഇക്കാര്യം വ്യക്തമാക്കിയത്. വിവാഹശേഷം വീട്ടിൽ തന്നെ ഇരിക്കുക എന്നത് എന്റെ വ്യക്തിപരമായ താല്പര്യമാണ്. എനിക്ക് ചെറിയ പ്രായത്തിൽ മോളെ നോക്കി മോളുടെ ആ കാലഘട്ടം ആസ്വദിക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഇടവേള എടുത്തത് എന്നാണ് കാവ്യ പറയുന്നത്. കാവ്യ മാധവന്റെ ഒരു ഫാൻസ് പേജിലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യപ്പെട്ടത്. ദിലീപ് കാവ്യയെ വീട്ടിലിരുത്തി എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണിത്. ഒന്നും അറിയാതെ കമന്റ് ബോക്സിൽ വന്ന് പലതും വിളിച്ചു പറയുന്നവരോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. അത് അവളുടെ മാത്രം തീരുമാനമായിരുന്നു. അതിനെ ബഹുമാനിക്കുക. എല്ലാവർക്കും അവരുടേതായ ഇഷ്ടങ്ങളും കാഴ്ചപ്പാടുകളും ഉണ്ടാവും. ഒരു തിരിച്ചുവരവ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. കാവ്യ ഇവൾക്കൊപ്പം എന്നും ഞങ്ങളുണ്ടാകും എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു എന്ന ക്യാപ്ഷനോട് കൂടിയാണ് വീഡിയോ പങ്കുവച്ചത്. 2016-ലാണ് കാവ്യയും ദിലീപും തമ്മിലുള്ള വിവാഹം നടന്നത്. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. ദിലീപിന്റെ ആദ്യ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യരും വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. വിവാഹമോചനത്തിന് ശേഷമാണ് മഞ്ജു വാര്യർ വീണ്ടും സിനിമയിൽ സജീവമായത്. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത പിന്നെയും എന്ന ചിത്രത്തിലാണ് കാവ്യ ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്. കാവ്യ സിനിമയിലേക്ക് തന്നെ തിരിച്ചു വരണം എന്ന് പറയുന്ന കമന്റുകളും സജീവമാണ്.